ഇന്നിവിടെ ഈ പ്രസ് മീറ്റ് വിളിച്ചിരിക്കുന്നത് S N D P യോഗം ശാഖാ നേതൃത്വ സംഗമവുമായി ബന്ധപ്പെട്ട് പുനലൂർ, പത്തനാപുരം യൂണിയനുകളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിപാടികളെക്കുറിച്ച് വിശദമാക്കുന്നതിന് വേണ്ടിയാണ്. ഞായറാഴ്ച നവംബർ രണ്ടാം തീയതി രാവിലെ ഒൻപത് മണിക്ക് രജിസ്ട്രേഷനോടുകൂടി ആണ് യോഗം ആരംഭിക്കുന്നത്. യോഗത്തിൽ S N D P യോഗത്തിൻ്റെ ആരാധ്യനായ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർകൾ അധ്യക്ഷം വഹിക്കുന്നു. സംഘടനാ വിശദീകരണം S N D P യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി അവർകൾ നിർവഹിക്കുന്നു. അതോടൊപ്പം തന്നെ യോഗത്തിന് സംഘടനാ സന്ദേശം S N D P യോഗം ദേവസ്വം സെക്രട്ടറി ശ്രീ അരയക്കണ്ടി സന്തോഷ് അവർകളുമാണ് നടത്തുന്നത്. ഈ യോഗത്തിൽ പുനലൂർ S N D P യൂണിയന്റെ സെക്രട്ടറി ശ്രീ ആർ ഹരിദാസ് അവർകൾ സ്വാഗതം പറയുകയും പത്തനാപുരം യൂണിയന്റെ സെക്രട്ടറി ശ്രീ വി ബിജു കൃതജ്ഞത പറയുകയും ചെയ്യുന്നുണ്ട്. യോഗത്തിൽ രണ്ട് യൂണിയനുകളിൽ നിന്നും ഏതാണ്ട് നാലായിരത്തോളം ഭാരവാഹികളാണ് പങ്കെടുക്കുന്നത്. പുനലൂർ യൂണിയന്റെ ഭാഗത്തു നിന്നും രണ്ടായിരത്തി എണ്ണൂറോളം ഭാരവാഹികളും പത്തനാപുരം യൂണിയനിൽ നിന്ന് ആയിരത്തി ഇരുന്നൂറോളം ഭാരവാഹികളുമാണ് പങ്കെടുക്കുന്നത്.
പ്രിയ പത്ര മാധ്യമ പ്രവർത്തകരെ, സഹോദരി സഹോദരരെ, നവംബർ രണ്ടാം തീയതി S N D P യോഗം പുനലൂർ യൂണിയന്റെയും അതോടൊപ്പം തന്നെ പത്തനാപുരം യൂണിയന്റെയും സംയുക്തമായിട്ടുള്ള ശാഖാ നേതൃത്വ സംഗമം ബഹുമാന്യനായ S N D P യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവർ ഉദ്ഘാടനം ചെയ്യുന്നതാണ്. കേരളത്തിലാകമാനം അതുപോലെ തന്നെ വിദേശത്തും കൂടി നൂറ്റി നാൽപ്പത്തിനാല് യൂണിയനുകളാണ് S N D P യോഗത്തിന്റെ നേതൃത്വത്തിൽ.
അതോടൊപ്പം തന്നെ ഏഴായിരത്തിൽ പരം പരം ശാഖകളുമുണ്ട്. ഈ ശാഖകളെയും യൂണിയനുകളെയും കോർത്തിണക്കിക്കൊണ്ട് കാലഘട്ടത്തിനനുസൃതമായ മാറ്റങ്ങൾ വരുത്തുന്നതിന് വേണ്ടി ആ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ശാഖാ നേതൃത്വ സംഗമം സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ഇപ്പോൾ തൊണ്ണൂറ് ശതമാനത്തോളം രണ്ട് യൂണിയനുകളെ ബന്ധിപ്പിച്ചുകൊണ്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഏകദേശം ഇപ്പം അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. S N D P യോഗത്തിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ പ്രതിപക്ഷം ഇല്ല എന്നുള്ള ഒരു വസ്തുത തന്നെയാണ്. ബഹുമാനപ്പെട്ട S N D P യോഗത്തിൻ്റെ ജനറൽ സെക്രട്ടറി എടുക്കുന്ന തീരുമാനങ്ങൾ അപ്പാടെ നടപ്പിലാക്കുന്നതിനും അത് അംഗീകരിക്കുന്നതിനും സമുദായങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. അതിലവർ താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഓരോ ശാഖയിൽ നിന്നും നമുക്ക് എഴുപത്തിയൊന്ന് ശാഖയാണ് ഉള്ളത്. പത്തനാപുരം യൂണിയനിന് മുപ്പത്തി എട്ട് ശാഖ. ഒരു മുപ്പത് പേര് വെച്ച് വന്നാൽ മതി എന്ന് പറയുമ്പോൾ തന്നെ അമ്പതും അറുപതും നൂറും പേരുകൾ വരാൻ തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമാണിപ്പോൾ ഉള്ളത്. എന്ന് പറഞ്ഞാൽ അത്രത്തോളം സമുദായ അംഗങ്ങൾ നേതൃത്വത്തെ വിശ്വസിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാകുന്നു എന്നുള്ളതാണ് വസ്തുത. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ കാലഘട്ടം എന്ന് പറയുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ അവരുടെ വാക്കുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് യാഥാർത്ഥ്യങ്ങൾ ഉൾക്കൊണ്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് ശരിയാണെന്നുള്ള ബോധ്യം ഇപ്പോൾ സമുദായ അംഗങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ പിന്നിൽ അണിനിരക്കാൻ മുഴുവൻ കുടുംബാംഗങ്ങളും ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ രണ്ടാം തീയതി നടക്കുന്ന ഈ മഹാശാഖാ നേതൃത്വ സംഗമ സമ്മേളനത്തിൽ അതൊരു ഉരുത്തിരിവായിരിക്കും. യൂണിയൻ്റെ ആയാലും ശാഖയുടെ ആയാലും അതോടൊപ്പം തന്നെ S N D P യോഗത്തിൻ്റെ ആയാലും തീരുമാനങ്ങൾ എങ്ങനെ പ്രവർത്തിക്കണം, കാലഹരണപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ മാറ്റിവെച്ചുകൊണ്ട് കാലത്തിന് അനുയോജ്യമായ പ്രവർത്തന രീതികൾ സജ്ജമാക്കുന്നതിൻ്റെ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നേതൃത്വ സംഗമം നടക്കുന്നത്. പണ്ടൊക്കെ നമുക്കറിയാം, ഈ രാഷ്ട്രീയ പ്രവർത്തനവുമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ ഈഴവ സമുദായത്തിലുള്ള ഒരു ഭൂരിപക്ഷം ആളുകളും ഇങ്ങനെ ചിഹ്നം നോക്കി വോട്ട് ചെയ്യുന്ന ഒരു രീതിയിലേക്ക് ഉള്ള ഒരു ഇതുണ്ടായിരുന്നു. പക്ഷേ ഇന്നതൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്താൻ സമുദായ അംഗങ്ങളും തയ്യാറാണ്. അതോടൊപ്പം തന്നെ വിവിധ ശാഖകളിൽ നിന്ന് ഇപ്പോൾ ചില പരാതികളും പരിഭവങ്ങളൊക്കെ വരുന്നുണ്ട്. എന്താണെന്ന് ചോദിച്ചാൽ ഈ വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ അർഹമായ പ്രാതിനിധ്യം ചില ഭാഗത്തു നിന്നും കിട്ടാൻ സാധ്യതയില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പോലും കൂടുതൽ സമുദായ അംഗങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഒരു അറുപത് ശതമാനവും എഴുപത് ശതമാനവും തിങ്ങിപ്പാർക്കുന്ന എന്ന് പറഞ്ഞാൽ വാർഡിൽ ഉള്ള പ്രദേശങ്ങൾ പോലും അവരെ മാറ്റി നിർത്തിക്കൊണ്ട് മറ്റു രീതിയിലുള്ള രീതിയിലേക്ക് കൊണ്ടുപോകുന്ന പരിഗണന കൊടുത്തിട്ടില്ല കൊടുത്തിട്ടില്ല എന്നുള്ള ഒരു പരാതികൾ കൂടി ഇപ്പം ധാരാളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരം എന്നുള്ള രീതിയിൽ ഒരു ഒരു ഉരുത്തിരിയുന്ന ഒരു മീറ്റിംഗ് കൂടിയാണ് ഈ രണ്ടാം തീയതി നടക്കുന്ന ഈ ശാഖാ നേതൃത്വ സംഘം. ഒറ്റക്കെട്ടായി പത്തനാപുരം യൂണിയനും പുനലൂർ യൂണിയനും അതിനുവേണ്ടിയിട്ടുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നടന്നു വരുന്നു. അതിനുവേണ്ടി നിങ്ങളുടെ എല്ലാ അകമഴിഞ്ഞ ആത്മാർത്ഥമായ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
നമസ്തേ. കഴിഞ്ഞ രണ്ട് മാസത്തിലേറെയായി കേരളത്തിലുണ്ടാകെ എസ് എൻ ഡി പി യോഗത്തിന്റെ ആഭിമുഖ്യത്തിൽ ശാഖായോഗ ഭാരവാഹികളുടെ യോഗങ്ങൾ നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായി പുനലൂർ പത്തനാപുരം യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ രണ്ടാം തീയതി നടക്കുന്ന വലിയ യോഗത്തെക്കുറിച്ച് സംസാരിക്കാനാണ് നമ്മളിവിടെ ചേർന്നിരിക്കുന്നത്. ഈ കാലഘട്ടത്തിന്റെ പ്രത്യേകതയനുസരിച്ച് എസ് എൻ ഡി പി യോഗത്തിന്റെ പ്രശസ്തി വളരെ വലുതാണ്. അത് ശാഖായോഗം ഭാരവാഹികളിലൂടെ നമ്മുടെ ശാഖാ പ്രവർത്തകരിൽ എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു ഉദ്ദേശ ലക്ഷ്യം. അതിലുപരി ആദരണീയനായ ജനറൽ സെക്രട്ടറി കഴിഞ്ഞ മുപ്പത് വർഷം പിന്നിട്ടിരിക്കുകയാണ്. എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റിന്റെയും അമരക്കാരനായതിനു ശേഷം ഈ കാലഘട്ടത്തിലുണ്ടായ യോഗത്തിനും ട്രസ്റ്റിനും ഉണ്ടായ മാറ്റങ്ങൾ, അതിന് പുരോഗതി തന്നെയല്ല സമുദായത്തിന്റെ പ്രവർത്തനങ്ങൾ ഇവിടെ എനിക്ക് മുമ്പ് പ്രസംഗിച്ച അല്ല സംസാരിച്ച നേതാക്കന്മാർ പറഞ്ഞു, സമൂഹത്തിലുണ്ടായിരിക്കുന്ന ചില തെറ്റിദ്ധാരണകൾ, അതും പ്രത്യേകിച്ച് എസ് എൻ ഡി പി യോഗത്തെക്കുറിച്ചും സംഘടനയെക്കുറിച്ചും, അത് കൂടുതൽ വിശദീകരിക്കുവാനും അത് എസ് എൻ ഡി പി സമുദായങ്ങളെയും സമൂഹത്തെയും ബോധ്യപ്പെടുത്താനും കൂടിയാണ്, സംഘടനയെ കൂടുതൽ ശക്തിപ്പെടുത്താനും കൂടിയാണ് ഈ നേതാ അതായത് ശാഖായോഗം നേതാക്കളുടെ ഈ സമ്മേളനം നമ്മൾ കൂടാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ മനസ്സിലാക്കി ആ മാധ്യമ പ്രവർത്തകർ, നിങ്ങൾ സമൂഹത്തിലെ ഏറ്റവും വലിയ ഭാഗവാക്കാണ്. നിങ്ങളാണ് ഈ നാടിന്റെ ജനാധിപത്യത്തെയും സമൂഹത്തെയും നയിക്കുന്ന പങ്കാളിത്തമാണ്. നിങ്ങളുടെ സഹായ സാന്നിധ്യം അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്.
ഏറെ ബഹുമാനരായിട്ടുള്ള ദൃശ്യ മാധ്യമ പ്രവർത്തകരെ, സ്നേഹനിധികളായ സുഹൃത്തുക്കളെ, മറ്റന്നാൾ പുനലൂർ പട്ടണം രാവിലെ ഒൻപത് മണിക്ക് നാലായിരം പേരുടെ ഈഴവ സംഗമത്തിന് സാക്ഷ്യം വഹിക്കുമ്പോൾ മറ്റ് സംഗമങ്ങളിൽ നിന്നുള്ള ഒരു വ്യത്യാസം, നൂറ്റി ഒൻപത് ശാഖായോഗങ്ങളിൽ നിന്നുള്ള നേതാക്കന്മാരാണ് ഈ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. അവർ മുഖേന അൻപത് വർഷമായി അൻപത്തി ഒൻപതിൽ തുടങ്ങി തൊണ്ണൂ എൺപത്തി ഒമ്പതിൽ നിൽക്കുന്ന ആദരണീയരായ ജനറൽ സെക്രട്ടറി ശാഖായോഗ നേതാക്കൾക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ അടിത്തട്ടിലെ സംഘടനാ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഈഴവ സമുദായത്തിന്റെ അംഗങ്ങളിൽ ചെന്നെത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി കൊടുക്കുന്ന നവോത്ഥാന നായകർ സ്വപ്നം കണ്ട നവകേരളത്തിന്റെ സൃഷ്ടിക്കായി അസ്ഥത പിന്നോക്ക ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ജനറൽ സെക്രട്ടറിയുടെ വാക്കുകൾ കേൾക്കുവാനും ശ്രമിക്കുവാനും നാലായിരം പേർ ഒത്തുകൂടുമ്പോൾ അത് മറ്റ് മീറ്റിങ്ങുകളിൽ നിന്നും വ്യത്യസ്തമെന്ന് പറയുവാൻ കാരണം നേതാക്കന്മാരുടെ മാത്രം ഉള്ള ഒരു സംഗമമാണ്. പുനലൂരിലെ സംബന്ധിച്ചിടത്തോളം ഏരീസ് ഓഡിറ്റോറിയത്തിൽ ഒത്തുകൂടുന്ന ഈ നേതാക്കന്മാർക്ക്, ഈ ശാഖാ നേതാക്കന്മാർക്ക് വനിതാ സംഘത്തിന്റെ പ്രവർത്തകർ ഒൻപത് ഓളം പോഷക സംഘടനയുടെ നേതാക്കന്മാർ ഒത്തുകൂടുന്ന ഈ സംഗമ വേദിയിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, മതപരമായ, വിദ്യാഭ്യാസപരമായിട്ടുള്ള മുപ്പത് വർഷം കേരളം പിന്നിട്ട സംഭവങ്ങൾ, അതിൽ ഈഴവ സമുദായത്തിന് കിട്ടേണ്ടത് കിട്ടാതെ വരികയും അതോടൊപ്പം തന്നെ വരും കാലങ്ങളിൽ നടക്കേണ്ട വരും കാലഘട്ടങ്ങളിൽ ഈഴവ സമുദായം എന്ത് നിലപാടെടുക്കണം, ഇവിടുത്തെ ജനാധിപത്യ മൂല്യങ്ങൾ തകർന്നു പോകുന്ന മതപണ്ഡിതന്മാരുടെയും അതോടൊപ്പം തന്നെ ജീവശ്വാസം പോലും മതത്തിന് വേണ്ടി നടത്തുന്നവർക്ക് രസിക്കാത്ത ചില വർത്തമാനങ്ങൾ മലപ്പുറം വർത്തമാനം വരെയുള്ള സംഭവങ്ങളിൽ എത്തിച്ചേരുമ്പോൾ ആ സംഭവങ്ങളിലെല്ലാം നമ്മളുടെ സമുദായം എന്ത് നിലപാടെടുക്കണം, കർശന നിലപാടെടുക്കേണ്ട സാഹചര്യങ്ങളെ നേതാക്കന്മാരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൂടുന്ന ഈ സംഗമത്തിൽ ഏറെ പ്രിയങ്കരായിട്ടുള്ള എന്നും എസ് എൻ ഡി പി യോഗത്തിന്റെ വാർത്തകളൊക്കെ പ്രോജ്വലിപ്പിച്ച് കൗമുദിയിലും മനോരമയിലും അതേപോലെ ദൃശ്യമാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകളെയും സന്തോഷപൂർവ്വം ഈ വാർത്തകൾ വളരെ വിശദമായി അക്ഷരം പ്രതി ഇത് സമൂഹ മാധ്യമത്തിൽ എത്തിക്കുവാൻ സഹായിക്കണമെന്ന അപേക്ഷയോടുകൂടി നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ബഹുമാന്യരെ, മിക്കവാറും എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ സമുദായ സംഘടനയുടെയും മാതാവാണ് ആയിരത്തി തൊള്ളായിരത്തി മൂന്നിൽ സ്ഥാപിതമായ എസ് എൻ ഡി പി യോഗം. എസ് എൻ ഡി പി യോഗം സാമുദായികമായ പ്രവർത്തനം ആരംഭിച്ചതിൻ്റെ ഫലമായിട്ടാണ് പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട എല്ലാവർക്കും സാമൂഹ്യമായ നീതിയും സാമൂഹ്യമായ സമത്വവും നേടിയെടുക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ പിൽക്കാലത്ത് എസ് എൻ ഡി പി സമുദായത്തെ, ഈഴവ സമുദായത്തെ പിറകോട്ട് അടിക്കുന്ന ഒരു രീതി നമ്മൾ പല രംഗത്തും കണ്ടുവരുന്നു. ഇത് മനസ്സിലാക്കിയ നേതൃത്വം കാലഘട്ടത്തിന് അനുയോജ്യമായ വെല്ലുവിളി വെല്ലുവിളികളെ അതിജീവിച്ച് സംഘടനയെ ശക്തമാക്കുന്നതിനു വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നേതൃ പരിശീലന പരിപാടി എസ് എൻ ഡി പി യോഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇത് സംഘടിപ്പിച്ചിരിക്കുന്ന എസ് എൻ ഡി പി യോഗം നേരിട്ടാണ്. അപ്പൊ ഈ രണ്ടാം തീയതി നടക്കുന്ന ഈ സമ്മേളനം വമ്പിച്ച ഒരു സംഭ ഒരു സംഭവമായി, ഒരു വലിയ ഒരു സമ്മേളനമായി മാറും. പുനലൂരിന്റെ ചരിത്രത്തില് സുവർണ ലിപികളിൽ രേഖപ്പെടുത്തേണ്ട ഒരു സംഭവമായി ഇത് മാറുകയും അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗത്തിന്റെ ശക്തി തെളിയിക്കപ്പെടുകയും ചെയ്യും. ഈ ഒരു സന്ദർഭത്തിൽ എല്ലാ പത്ര മാധ്യമ സുഹൃത്തുക്കളും അവരുടെ നിർലോഭമായ സഹകരണം ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
മീഡിയയ്ക്ക് കസേര പ്രത്യേകം ക്രമീകരിച്ച്
ക്രമീകരിച്ചിട്ടുണ്ട്.
മറ്റുള്ളവർക്ക് പുറത്തിറങ്ങി.